അപ്പോൾ നോർമലി ഏതെങ്കിലും ഒരു ഷാമ്പു യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കണ്ടീഷണർ ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ എൻ്റെ മുടി ശരിക്കും പറഞ്ഞാൽ ചകിരി പോലെ ഇരിക്കും. Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനൊരു പ്രോഡക്റ്റ് റിവ്യൂ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഞാനിന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത് ഈ ഒരു വോവിൻ്റെ അലോവേറ ഷാമ്പുവിൻ്റെ റിവ്യൂ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇത് ആക്ച്വലി സ്കാൽപ്പിനും ഹെയറിനും ഒരുപോലെ ബെനിഫിറ്റ്സ് ഉള്ളൊരു ഷാമ്പു ആണ്. അപ്പോൾ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നോർമലി നമുക്ക് എല്ലാവർക്കും അറിയാം അലോവേറ എന്ന് പറയുന്നത് വൺ ഓഫ് the best സംഭവമാണ് നമ്മുടെ ഹെയറിനും സ്കിന്നിനും ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതിൽ ഏറ്റവും നാച്ചുറലായിട്ട് കിട്ടുന്നത്. അപ്പം നമ്മൾ നോർമലി ഈ എണ്ണ കാച്ചുന്നതിനൊക്കെ ഏറ്റവും യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ അലോവേറ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഷാമ്പുവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു നാച്ചുറൽ അലോവേറയുടെ സകല ബെനിഫിറ്റ്സും നമുക്ക് ഇതിലൂടെ നമ്മുടെ ഹെയറിന് കിട്ടും. അതുപോലെ ഇത് പാരബീൻ ഫ്രീ ആണ്, സൾഫേറ്റ് ഫ്രീ ആണ്, ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. അതുപോലെ ഇതിനകത്ത് വന്നിട്ട് കൂൾ മിൻ്റ് ഉണ്ട്. അപ്പം നമ്മുടെ സ്കാൽപ്പിനും ശരിക്കും നമ്മളിത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു തണുപ്പും. അപ്പം ഇതിങ്ങനൊരു പ്ലാസ്റ്റിക് ബോട്ടിലാട്ടോ വരുന്നത്. നമുക്ക് യൂസ് ചെയ്യാനൊക്കെ ഭയങ്കര ഈസിയാണ്. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ടെക്സ്ചർ ഒന്ന് കാണിച്ചു തരാം. ഇത് ശരിക്കും നോർമലി നമ്മുടെ ഒരു അലോവേറ ജെല്ലിൻ്റെ അതേ ഒരു കൺസിസ്റ്റൻസിയും ആ ഒരു കളറും ഒക്കെയാണ്. ശരിക്കും ട്രാൻസ്പാരൻ്റ് ആണ്. ആ ഒരു നല്ലൊരു മൈൽഡ് ഫ്രാഗ്രൻസ് ആണ്. നമുക്ക് മാത്രമല്ല ഇതാണെങ്കിൽ ശരിക്കും ഷാമ്പൂ വന്നിട്ട് നല്ലൊരു മൈൽഡ് ഷാമ്പൂ ആണ്. നമുക്ക് ഡെയിലി യൂസിന് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ് ഈ ഒരു ഷാമ്പൂ എന്ന് പറയുന്നത്. 250 ml ബോട്ടിലാട്ടോ വരുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 374 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഓൺലൈൻ സൈറ്റ്സിലൊക്കെ നമുക്ക് അത്യാവശ്യം ഡിസ്കൗണ്ടിൽ കിട്ടുന്നുണ്ട്. പിന്നെ എനിക്കിത് എങ്ങനെ വർക്കായി എന്ന് ചോദിച്ചാൽ, എൻ്റെത് ആക്ച്വലി ഭയങ്കര ഡ്രൈ ആൻഡ് ഫ്രിസി ഹെയർ ആണ്. അത്രയും ഡ്രൈ ആകുന്ന ഹെയർ ആണ്. പക്ഷേ ഇത് ഞാൻ കണ്ടീഷണർ ഇല്ലാണ്ട് ഷാമ്പു മാത്രം യൂസ് ചെയ്തിട്ട് എനിക്ക് എൻ്റെ മുടി നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പം ഇത് ശരിക്കും ഡ്രൈ ഹെയറിനും ഫ്രിസി ഹെയറിനും ഒക്കെ നല്ല അടിപൊളിയായിട്ട് വർക്കാവുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഫുൾ മിൻ്റ് ഉണ്ട്. നമ്മുടെ സ്കാൽപ്പിന് അത് വളരെ നല്ലതാണ്. നമ്മളിത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ നല്ലൊരു തണുപ്പൊക്കെ കിട്ടും നമുക്ക്. ഇപ്പം മെയിനായിട്ട് നമ്മുടെ ഹെയറിൻ്റെ ടെക്സ്ചർ നമുക്ക് നന്നായിട്ട് ഒന്ന് നല്ല സ്മൂത്തി ഷൈനിങ് ആയിട്ട് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിന് ഡാൻഡ്രഫോ ഫ്ലേക്കി സ്കാൽപ്പൊക്കെ ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഷാമ്പു ആണ്.
പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഒരു വോളിയം കിട്ടുന്നുണ്ട് ഹെയറിന്. സി, ഞാനിപ്പോൾ ഈ ഷാമ്പു യൂസ് ചെയ്തേക്കുന്നത് കണ്ടോ, മുടി നല്ല ഫ്ലഫി ആയിട്ട് കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കണ്ടീഷണർ യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും നല്ലോണം ഹെയർ ഒന്ന് മാനേജബിളായിട്ട് നല്ല സ്മൂത്തായിട്ട് എനിക്ക് യൂസ് ചെയ്തിട്ട് നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു ഷാമ്പു ആണ്. ഡ്രൈ ആൻഡ് ഫ്രിസി ഹെയർ ഉള്ളവർക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു നല്ലൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.